പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പിളി അനന്തമാഷിൻ്റെ റൂമിൽ കൊണ്ടുപോയി സ്വർണ്ണക്കട്ടി ഒളിപ്പിക്കുകയാണ്. എന്നിട്ട് രഘു പെട്ടെന്ന് എണീറ്റ് വരുന്ന സമയത്ത് അമ്പിളി മാഷിൻ്റെ റൂമും അടച്ച് പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്തു പറ്റി, നീ എന്തിനാണ് അമ്മാവൻ്റെ റൂമിലേക്ക് പോയത് എന്ന് രഘു ചോദിക്കുമ്പോൾ, അത് പിന്നെ എനിക്ക് അച്ഛനെക്കുറിച്ച് പെട്ടെന്നൊരു സ്വപ്നം കണ്ടു, അരുതാത്തൊരു സ്വപ്നം കണ്ടു. അപ്പോൾ എനിക്ക് അച്ഛൻ്റെ റൂമിൽ പോയി കുറച്ചു നേരം ഇരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പോയതാണ് രഘുവേട്ട എന്ന് പറഞ്ഞ് അമ്പിളി രഘുവിനെയും കൂട്ടി റൂമിലേക്ക് പോവാണ്. അപ്പോൾ രഘുവിന് നല്ല സംശയം വരികയാണ്, ഇത് എന്താ ഇപ്പോൾ പതിവില്ലാതെ അമ്പിളിയിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് അനന്തമാഷിൻ്റെ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് അമ്പിളി എന്തെങ്കിലും അവിടെ പോയി ഒപ്പിച്ചതാണോ, ഇനി എന്താണാവോ അവളുടെ മനസ്സിൽ എന്നുള്ള ഒരു സംശയം രഘുവിന് വരികയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഉറങ്ങി എണീറ്റ ശേഷം അമ്പിളി ആലോചിച്ച് നിൽക്കുന്നതാണ് രഘു കണ്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ രഘു ചോദിക്കുകയാണ്, എന്താണ് അമ്പിളി നിനക്ക് പറ്റിയത്, നീ എന്താ ഇന്ന് തയ്ക്കുന്നൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എനിക്കിന്ന് തീരെ സുഖമില്ല, എനിക്ക് തയ്ക്കാനൊന്നും തോന്നുന്നില്ല എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് ഓട്ടത്തിന് പോട്ടെ എന്ന് പറയുമ്പോൾ, അല്ല രഘുവേട്ടാ, ഇനിയിപ്പോൾ ആ ഒരു ഓട്ടത്തിന് പോവണോ, ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് വെച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ പെട്ടെന്നൊന്നും വേണ്ടാന്ന് വെക്കാൻ കഴിയില്ല അമ്പിളി, കാരണം പോലീസും ഗോൾഡ് മാഫിയക്കാരുമൊക്കെ നമ്മളിപ്പം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ ഞാനെങ്ങാനും പണിക്ക് പോവാതിരുന്നാലേ അവർക്ക് നല്ല സംശയം വരും, എൻ്റെ കാറിൽ നിന്നും ആ സ്വർണം കിട്ടിയെന്ന് അവർക്ക് തോന്നും എന്ന് പറയുമ്പോൾ അമ്പിളി ഒന്ന് പതറുന്നുണ്ട്. അല്ല അല്ല രഘുവേട്ടാ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ അന്വേഷണമൊക്കെ നിൽക്കില്ലേ, അവരുടെ സംശയമൊക്കെ മാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരുടെ സംശയമൊക്കെ മാറുമായിരിക്കും, അവർക്ക് ഇതിലും വലിയ ഒരു അവസരം അവർ ഒരുക്കിയതിൻ്റെ ശേഷമാവും അവർക്ക് ഇതിന് ഇതൊക്കെ മറന്നു കളയുമായിരിക്കും എന്നൊക്കെ അമ്പിളിയോട് രഘു പറയാണ്. പിന്നീട് മഞ്ചാടിയാണെങ്കിലോ ദയയും ശബരിയെയും കാത്തു നിൽക്കുകയാണ്. ഹോസ്റ്റൽ അന്വേഷിക്കാൻ പോകുന്നതിന് വേണ്ടി ശബരി വരാമെന്ന് പറഞ്ഞത് നോക്കിക്കൊണ്ടാണ് ഭാനുമ്മയോട് മഞ്ചാടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ശബരിയും ദയയും ഓട്ടവും വിളിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ എന്നാൽ ശബരിയേട്ടാ നമുക്ക് പോവല്ലേ എന്ന് മഞ്ചാടി പറയുമ്പോൾ, അല്ല ദയ കൂടിയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ എന്തിനാണ് ചേച്ചി വെറുതെ വരുന്നത്, ഞാനും ശബരിയേട്ടനും കൂടി പോയിക്കോളാം എന്ന് പറയുമ്പോൾ, അത് വേണ്ട, മറ്റുള്ളവർ കണ്ടാലേ പല അപവാദങ്ങളും പറഞ്ഞുണ്ടാക്കും, എന്ത് അപവാദം പറയാനാണ് എന്ന് മഞ്ചാടി ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ, അത് പിന്നെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ എത്രയായാലും ശബരിയേട്ടൻ്റെ അനിയത്തിയൊന്നുമല്ലല്ലോ, ഭാര്യയുടെ അനിയത്തിയല്ലേ, അപ്പോൾ മറ്റുള്ളവരൊക്കെ അത് കണ്ടാലേ പല അപവാദങ്ങളും പറഞ്ഞുണ്ടാക്കും, അപ്പോൾ ഞാൻ കൂടി ഉള്ളത് നല്ലതാണ്, അപ്പോൾ പിന്നെ ആരും ഒന്നും പറയില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ശബരിയേട്ടൻ കേട്ടില്ലേ ഈ ദയചേച്ചി പറഞ്ഞത് എന്ന് പറയുമ്പോൾ, അവൾക്ക് അപവാദം പറയുന്നവരെയെങ്കിലും പേടിയുണ്ടല്ലോ, അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയണേ. അപ്പോൾ ഭാനുമ്മ പറയണേ, അതിൻ്റെ പേരിലല്ല, നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് പോകുമ്പോൾ അതിനൊരു അന്തസ്സുണ്ട്, എന്തായാലും നിങ്ങൾ പോയിക്കോ എന്ന് പറയട്ടോ. അപ്പോൾ അല്ല അച്ഛനും ചീരി ചേച്ചിയും ഒക്കെ പഞ്ചരത്നത്തിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കുകയാണ് ദയ. ആ അവരൊക്കെ പോയി, അല്ല അനു അനുചേച്ചി എവിടെ എന്ന് ചോദിക്കുമ്പോൾ കിച്ചുമോൻ്റെ മരുന്ന് വാങ്ങാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയതാണെന്ന് പറയണേ. അങ്ങനെ ദയയും ശബരിയും മഞ്ചാടിയും കൂടി ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. പിന്നീട് പ്രതിഭ മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്ന് അവിടെ നിന്നും അബോർഷനുള്ള ടാബ്ലറ്റ് വാങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭയുടെ ഒരു പരിചയക്കാരിയാണ് മെഡിക്കൽ സ്റ്റോറിലുള്ളത്. അപ്പോഴാണ് അവിടേക്ക് അനുപമ വരുന്നത്. അപ്പോൾ പ്രതിഭയെ കാണുമ്പോൾ എന്താ നീ എന്തിനാ മരുന്ന് വാങ്ങാൻ വന്നതാണോ എന്ന് അനുപമ ചോദിക്കുമ്പോൾ, അമ്മയ്ക്ക് വല്ലാത്തൊരു തലവേദന, അപ്പോൾ അതിനുള്ള ടാബ്ലറ്റ് വാങ്ങാൻ വന്നതാണ് എന്നും പറഞ്ഞ് പ്രതിഭ പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭയും അനുപമയും കൂടി സംസാരിക്കുന്നത് പ്രതിഭയുടെ കൂട്ടുകാരി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പ്രതിഭയെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ് പ്രതിഭ എന്ന് പറയട്ടോ.
അനി
അല്ല, നിങ്ങളുടെ അമ്മായിയമ്മ ഭയങ്കര സ്ട്രോങ് ആണല്ലേ, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് അനു ചോദിക്കുമ്പോൾ അല്ല, അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാനുള്ള മരുന്നിനാണ് ഇവിടേക്ക് വന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി അനുപമ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിക്കും. അതെ, അവളുടെ അമ്മായിയമ്മ ആ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടത്രേ, അപ്പോൾ അതിനുള്ള മരുന്ന് വാങ്ങാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ അനുപമ പെട്ടെന്ന് മരുന്ന് തരാൻ വേണ്ടി പറയാണ്. എന്നിട്ട് പ്രതിഭയുടെ വീട്ടിലേക്ക് അനു ചെല്ലുകയാണ്. പിന്നീട് സത്യൻ സത്യ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇന്ദുവുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രതിഭയുടെ കാര്യങ്ങളൊക്കെ ഇന്ദു ചോദിച്ചറിയുകയാണ്. ഇതുവരെയും പ്രതിഭ തിരിച്ചു വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെങ്ങനെ ഇന്ദു നീ അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ സുശീലാൻ്റെ ഇവിടേക്ക് വന്നപ്പോൾ പ്രതിഭയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതിഭ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പ്രതിഭ ഇതുവരെ കൊണ്ടുവരാത്തത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇവിടെ ജോലിയിൽ കയറിയതിനെക്കുറിച്ച് പ്രതിഭയോട് പറഞ്ഞോ എന്ന് ഇന്ദു ചോദിക്കുമ്പോൾ ഇല്ല, പറഞ്ഞിട്ടില്ല. അവളോട് ഫോണിലൂടെ സംസാരിച്ചാലൊന്നും അവൾക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ട് നേരിട്ട് പോയി ഇന്ന് പറയണം എന്നൊക്കെ പറയട്ടോ. അല്ല, അമ്മ മറ്റെന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, എനിക്ക് സുശീലാൻ്റിയുടെ സംസാരത്തിൽ നിന്നും ഇന്ദുവും സത്യേട്ടനും തമ്മിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുള്ളതായി എനിക്ക് തോന്നി, അതാണ് ഞാൻ ചോദിച്ചത് എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും സച്ച് സാറും സാവിത്രിയും കൂടി വരികയാണ്. എന്നിട്ട് സച്ച് പറയണേ, സത്യ, ഞാൻ നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത് നമുക്കിന്ന് സബ് ജയിലിലേക്കൊന്ന് പോവണം ഗോകുലിനെ കാണാൻ എന്ന് പറയുമ്പോൾ അതിനെന്താ, നമുക്ക് പോവാമെന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ സാവിത്രിക്കും ഇന്ദുവിനും വിഷമാവുകയാണ്. അപ്പോൾ സച്ചി പറയണേ, നിങ്ങളെ കൊണ്ടുപോവാത്തത് നിങ്ങളെ കണ്ട അവനും വിഷമാവും നിങ്ങൾക്കും വിഷമാവും, അതുകൊണ്ടാണ്. അപ്പോൾ സത്യം പറയണേ, സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്നവർ കുറ്റക്കാരല്ല എന്ന് പറയുമ്പോൾ, കുറ്റവാളിയല്ല എന്ന് പറയുമ്പോൾ അവന് ഇപ്പോൾ കുറ്റവാളിയല്ലെങ്കിലും അന്ന് നാൽപ്പത്തഞ്ച് ദിവസം മഞ്ചാടിക്ക് വേണ്ടി കിടന്നു, അതും ജീവൻ രാജ് കാരണം. അപ്പോൾ അവനൊരു തെറ്റും ചെയ്യാതെ ജീവൻ രാജിനെ മഞ്ചാടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജീവൻ രാജിൽ നിന്നും എന്നിട്ടാണ് അവൻ ആ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴും അവനിപ്പോൾ റിമാൻഡിൽ കഴിയുന്നത് മഞ്ചാടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സത്യം ചിലർക്ക് മാത്രമാണ് അറിയൂ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് സത്യനും സച്ചു സാറും കൂടി ഗോകുലിനെ കാണാൻ വേണ്ടി പോകുന്നത്. ഈ സമയം പ്രതിഭ വീട്ടിലെത്തിയിട്ട് മരുന്ന് കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴാണ് പ്രതിഭയുടെ അമ്മ വന്നിട്ട് എന്ത് ഗുളികയാണ് മോളെ നീ കഴിക്കുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി പ്രതിഭ പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള മരുന്ന് താഴേക്ക് വീഴാണ്.
കയ്യിൽ
അപ്പോൾ പ്രതിഭ അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് മരുന്നാണ് മോളെ എന്ന് ചോദിക്കും. എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു തലവേദന. അപ്പോൾ തലവേദനയുടെ ഗുളികയാണ്, അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയുള്ള ഗുളികയൊന്നും കഴിക്കരുത് എന്ന് പറയുമ്പോൾ ഇത് കേട്ടും കൊണ്ട് സുധം വരികയാണ്. അപ്പോൾ സുധം പറയണേ, എന്നാൽ നമുക്കൊരു ഡോക്ടറെ കാണാം എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തലവേദനയുടെ മരുന്ന് വാങ്ങിയത് എന്ന് പറയുമ്പോൾ സുധം പറയണേ, ഇനി താഴെ പോയ ഗുളിക ഒന്നും നീ തിരഞ്ഞെടുക്കണ്ട, അത് പൊയ്ക്കോട്ടെ, ഇനി മറ്റു ഗുളിക കഴിച്ചോ, നീ ആകെ ഒരു ഗുളികയാണോ വാങ്ങിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അല്ല അച്ഛൻ, നാലെണ്ണം ഉണ്ടായിരുന്നു, എങ്കിൽ താഴെ പോയത് ഇനി ഏതായാലും കഴിക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ പ്രതിഭ റൂമിലേക്ക് ചെന്ന ശേഷം കഥ കടക്കുകയാണ്. എന്നിട്ട് ആലോചിക്കാൻ കേട്ടോ, ഞാൻ കഴിക്കാൻ നേരത്ത് തന്നെ ആ ഗുളിക പോയല്ലോ, എന്തോ ഞാൻ അരുതാത്തത് ചെയ്യാൻ പോവുകയാണോ, ഈശ്വരന് പോലും അത് ഇഷ്ടമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പ്രതിഭ രണ്ടാമത്തെ ഗുളിക എടുത്ത് കഴിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് അനുപമ വരുന്നത്. അപ്പോൾ അനുപമയെ കാണുമ്പോൾ സുധനും ഭാര്യയും ചോദിക്കുകയാണ്, ഇതെന്താ പതിവില്ലാതെ അനു എന്താ ഇവിടേക്ക് വരുന്നത് എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ പ്രതിഭ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവളകത്തുണ്ട്, അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി എന്ന് പറയുമ്പോൾ എനിക്ക് പ്രതിഭയൊന്ന് കാണണമെന്ന് പറയട്ടോ. അങ്ങനെ പ്രതിഭയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനുപമ കതകങ്ങ് തുറക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പ്രതിഭ ഈ ഗുളിക എടുത്ത് വായയിലിടാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുന്നത്. അതോടുകൂടി അനുപമ പ്രതിഭയുടെ കയ്യിലുള്ള ആ ഗുളിക അങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ്. എന്താണ് പ്രതിഭ നീ കാണിക്കുന്നത്? നീ എന്താ ഇത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാതെയാണോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുഞ്ഞിനെയാണ് നീ കളയാൻ വേണ്ടി ഒരുങ്ങുന്നത് എന്ന് പറയുമ്പോൾ പ്രതിഭ അങ്ങ് പൊട്ടിക്കരയുകയാണ്. നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രതിഭയും സുധനും പ്രതിഭയുടെ അമ്മയും കൂടി ഇനി കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ അനുപമയോട്. അപ്പോൾ അനുപമ തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്. സുശീല പറഞ്ഞിട്ടാണ് ഈ കുഞ്ഞിനെ കളയുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സത്യേട്ടനൊപ്പം ഒരു ജീവിതം ഉണ്ടാവില്ല ചേച്ചി എന്ന് പറഞ്ഞ് പ്രതിഭ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ അനുപമ പറയാണ്, നീ ഈ കുഞ്ഞിനെ കളയുകയുമില്ല, സത്യനുമൊത്ത് നീ ജീവിക്കുകയും ചെയ്യും. സത്യൻ എന്നോട് പറഞ്ഞത് ഈ കുഞ്ഞിനെ കളയരുത് എന്നല്ലേ, അപ്പോൾ പിന്നെ നീ ഒരിക്കലും ഈ കുഞ്ഞിനെ കളയാൻ പാടില്ല, നീ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവണം, എന്നിട്ട് സത്യനോടൊപ്പം തന്നെ നീ ജീവിക്കണം, അതിന് ഞാൻ നിനക്കൊരു വഴി പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അനുപമ പ്രതിഭയോട് കാര്യങ്ങളൊക്കെ പറയട്ടോ. അങ്ങനെ ഇനി പ്രതിഭ വീണ്ടും സുശീലയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതും തനിച്ച് തന്നെയാണ് പ്രതിഭ അവിടേക്ക് പോകുന്നത്. സുശീലയോട് ഏറ്റുമുട്ടാൻ തന്നെയാണ് ഇനി പ്രതിഭ തീരുമാനമെടുക്കുന്നത് കേട്ടോ. കുഞ്ഞിനെ കളയുകയുമില്ല, സത്യേട്ടനൊപ്പം ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കും എന്നുള്ള ഒരു വെല്ലുവിളിയോട് കൂടി തന്നെയാണ് സുശീലയുടെ അടുത്തേക്ക് ഇനി പ്രതിഭ ചെല്ലുന്നത്. ഈ സമയം അനുവിൻ്റെ അടുത്തേക്ക് ഇന്ദ്രൻ വരികയാണ്. കുഞ്ഞിന് സുഖമില്ല എന്നുള്ള കാര്യം ഇന്ദ്രൻ അറിയുന്നത് കൊണ്ട് നിച്ചുമോൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോഴാണ് ഇനി അനുപമ ഇക്കാര്യം പറയുന്നത്. പ്രതിഭയെ കണ്ടതും പ്രതിഭ ഇങ്ങനെ അബോർഷന് വേണ്ടിയിട്ടുള്ള ഗുളിക കഴിക്കാൻ ഒരുങ്ങിയതും ഇതൊക്കെ അമ്മ പറഞ്ഞിട്ടാണ് എന്നുള്ള ആ ഒരു കാര്യമൊക്കെ കേട്ടപ്പോൾ ഇന്ദ്രൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്താ അനു നീ പറയുന്നത്? അതെ, ഞാനിപ്പോൾ പ്രതിഭയുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. പ്രതിഭയോട് ആ കുഞ്ഞിനെ കളഞ്ഞെങ്കിൽ മാത്രമാണ് സത്യനുമൊത്തൊരു ജീവിതത്തിന് ഞാൻ സമ്മതിക്കൂ, അല്ല എന്നുണ്ടെങ്കിൽ സത്യനുമൊത്ത് നീ ഒരിക്കലും ജീവിക്കില്ല എന്നൊക്കെയാണ് അമ്മ പ്രതിഭയോട് പറഞ്ഞിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ നീ ഈ പടി ചവിട്ടരുത് എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളും അനുപമ അങ്ങ് പറഞ്ഞു കൊടുത്തതോടുകൂടി ഇന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അമ്മ ഇത്രയ്ക്ക് ക്രൂരമായിട്ടാണോ ചിന്തിക്കുന്നത്? അപ്പോൾ എല്ലാ അമ്മയുടെ കളിയായിരുന്നോ? പ്രതിഭയെ സത്യനിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി അമ്മ കരുവാക്കിയതാണ് സുധനങ്കിളെയും. ആ സ്വർണം കൊണ്ടുവന്ന് സുധനങ്കിൾ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അമ്മ ഇത് മനഃപൂർവ്വം സത്യൻ്റെയും പ്രതിഭയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സത്യനെ കൊണ്ട് പ്രതിഭയെ അവളുടെ വീട്ടിലേക്ക് ആക്കാനും അവളെ എന്നേക്കുമായി സത്യൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനും വേണ്ടി കളിച്ച ഒരു നാടകമാണ് എന്നുള്ള കാര്യം ഇന്ദ്രന് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ഇനി എല്ലാ സത്യവും അറിഞ്ഞ ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം പ്രതിഭ അവിടേക്ക് ചെല്ലാട്ടോ. അപ്പോൾ സോനയുമായിട്ട് സുശീല സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗേറ്റ് തുറന്ന് ഒരാൾ വരുന്നത് സുശീല കാണുന്നത്. അപ്പോൾ സുശീലയും സോനയും കൂടി പുറത്തേക്ക് വരുന്ന സമയത്ത് പ്രതിഭയെ കണ്ടതോടുകൂടി സുശീല തന്നെ അങ്ങ് അന്തം വിടുകയാണ് കേട്ടോ.
ഇവളെന്താ ഇവിടേക്ക് തനിച്ചു വരുന്നത്? അതും ഞാൻ വിളിക്കാതെ സത്യനും പോയി വിളിച്ചിട്ടില്ല, പിന്നെ ഇവൾക്ക് ഇത്രയ്ക്ക് ധൈര്യമോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സുശീല പ്രതിഭയുമായി ഏറ്റുമുട്ടാൻ വേണ്ടി ഒരുങ്ങി വരുന്നത്. പക്ഷേ പ്രതിഭ ഇനി ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ സത്യനോടൊപ്പം തന്നെ ജീവിക്കും എന്നുള്ള ആ ഒരു തൻ്റെ ഇടത്തോടു കൂടി സുശീലയോട് എന്തിനും ഏതിനും പൊരുതി നിൽക്കും എന്നുള്ള ഉറച്ച തീരുമാനത്തോട് കൂടിയിട്ട് തന്നെയാണ് പ്രതിഭ അവിടേക്ക് വരുന്നത്. അപ്പോൾ സുശീല ദേഷ്യത്തിലാണ് കേട്ടോ പ്രതിഭയെ നോക്കുന്നത്. അങ്ങനെ പ്രതിഭയെ വീട്ടിലേക്ക് കയറ്റാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴത്തേക്കും അവിടേക്ക് ഇന്ദ്രൻ വരികയാണ്. ഇന്ദ്രൻ കൂടി വന്നതോടുകൂടി പിന്നെ സുശീലയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രതിഭ വീണ്ടും സത്യനോടൊപ്പം ജീവിക്കാൻ വേണ്ടി അവിടേക്ക് സുശീലയുമായി പൊരുതി തന്നെ ജീവിക്കാൻ വേണ്ടി അവിടേക്ക് രണ്ടും കൽപ്പിച്ചാണ് പ്രതിഭ അവിടേക്ക് വന്നിരിക്കുന്നത്. കുഞ്ഞിനെ കളയുകയുമില്ല, സത്യേട്ടനൊപ്പം സന്തോഷമായി ജീവിക്കുകയും ചെയ്യും എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ടാണ് പ്രതിഭ അവിടേക്ക് വന്നിട്ടുള്ളത്. ഇനി പ്രതിഭയും സുശീലയും തമ്മിലുള്ള അംഗങ്ങളാണ് വരാനിരിക്കുന്നത്.